നമ്മുടെ പാലക്കാട് ജില്ലയിലുള്ളവരുടെ വലിയൊരു പരാതിയായിരുന്നു നമുക്കിവിടെ നല്ലൊരു murrah ഫാം ഇല്ലെന്നുള്ള കാര്യം. കാരണം നമ്മൾ പാലക്കാടുള്ളവർ മറ്റുള്ള ജില്ലയെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് പോത്തുകളെ, murrah പോത്തുകളെ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ധാരാളം ചന്തകൾ നമ്മുടെ ആ, നാട്ടിലുണ്ട്. എന്നിരുന്നാൽ പോലും murrah പോത്തുകളെ കിട്ടാൻ വേണ്ടി ആൾക്കാർ തൃശ്ശൂർ അല്ലെന്നുണ്ടെങ്കിൽ കോട്ടയം, ആ, അതുപോലെ തന്നെ കൊല്ലം, തിരുവനന്തപുരം അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ മറ്റുള്ള ജില്ലകളെയാണ് ആശ്രയിച്ചുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ പാലക്കാട് മണ്ണാർക്കാട് നമ്മുടെ സുഹൃത്തുക്കളൊരു murrah ഫാം ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പം തുടങ്ങിയിട്ട് ഒരു ആ, മൂന്ന് നാല് ലോഡായിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ ആഴ്ചയും ഓരോ ലോഡ് murrah പോത്തുകളെ ഇവർ തന്നെ നേരിട്ട് പോയി കൊണ്ടുവരുന്നുണ്ട്. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. അപ്പോൾ ഇന്ന് രാവിലെ വന്ന പോത്തോട്ടിലാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ആ പോത്തോട്ടിലെല്ലാം നമ്മുടെ ഈ ഒരു വീടിന്റെ ഫ്രണ്ടിൽ തന്നെ നമ്മൾ ഇതൊരു ഷെഡൊക്കെ അവിടെ പണിയുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഈ ഒരു മാസത്തിനടുത്ത ഒരു മാസത്തിനിടയ്ക്ക് തന്നെ മൂന്ന് കുട്ടികളെ മൂന്ന് ലോഡ് പോത്തുകുട്ടികളെ കൊടുത്തു. അപ്പോൾ നമ്മളിത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാടാണ്. അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിലുള്ളവർക്ക് മാത്രമല്ല, നമുക്ക് പാലക്കാടിന് വെളിയിലുള്ള തമിഴ്നാട്ടുകാർക്കായാലും, കാരണം ആ ഒത്തിരി ധാരാളം ക- തമിഴ്നാട്ടിലൊക്കെ ധാരാളം പോത്തിനെ വളർത്തുന്നുണ്ടെങ്കിലും അവിടെ കൂടുതൽ നാടൻ പോത്തുകളാണ്. പക്ഷേ murrah പോത്തുകളെ ഒന്നും അവിടെ കിട്ടാൻ വളരെ ചാൻസ് കുറവാണ്. അപ്പോൾ അങ്ങനെ തമിഴ്നാട്ടിലുള്ളവർക്കും അതുപോലെ തന്നെ നമ്മുടെ പാലക്കാട് മലപ്പുറം ബോർഡറിലുള്ളവർക്കും നിലമ്പൂരുള്ളവർക്കും ഗൂഡല്ലൂരുള്ളവർക്കും വയനാട്ടുകാർക്കും കോഴിക്കോട്ടുകാർക്കും അതുപോലെ തന്നെ എറണാകുളംകാർക്കും തൃശ്ശൂർക്കാർക്കും എല്ലാം തന്നെ വന്ന് വാങ്ങിക്കാവുന്ന രീതിയിലാണ് നമ്മുടെ ഈ ഒരു ഫാമിന്റെ ലൊക്കേഷൻ. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഫാമിന്റെ സൈഫ് ബ്രോയാണ്. പുള്ളിക്കാരൻ തന്നെയാണ് പോയി കുട്ടികളെ എടുക്കുന്നത്. അതുകൊണ്ട് എല്ലാ ശനിയാഴ്ചയും കൃത്യമായിട്ട് ഇവിടെ ലോഡ് വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് വന്നിട്ടുണ്ട്, ഇനിയിപ്പോൾ അടുത്ത ആഴ്ച വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഓഫ് സീസൺ എന്ന് പറയും. ശരിക്കും ഓഫ് സീസണിലാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ കച്ചവടം. തുടങ്ങിയ സമയത്ത് ഈ ഈ ഫെബ്രുവരി മാർച്ച് സമയം ഉണക്ക് സമയമാണ്. ഈ ഒരു സമയത്തൊക്കെ പോത്തുകുട്ടികളെ അധികം വാങ്ങിക്കാത്ത ആ, സമയമാണ്. കാരണം മഴയും കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട്. എന്നിരുന്നാൽ പോലും ഈ ഒരു സമയത്ത് ഒരു മൂന്ന് ലോഡ് കുട്ടികളെ ഇവിടെ നമ്മുടെ കർഷകർക്ക് വേണ്ടി കൊടുത്തു. കാരണം അത് കൊടുക്കുന്ന കുട്ടികളുടെ ക്വാളിറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഓരോ കുട്ടിയെ നോക്കുക. നമുക്ക് ഈ പ്രാവശ്യത്തെ ലോഡിൽ വന്നിരിക്കുന്ന ചെറിയ കുട്ടികൾ നൂറ്റി മുപ്പതും വലിയ പോത്തുകുട്ടി ഇരുന്നൂറ്റി എൺപത് കിലോയുമാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റ് എന്താണോ ആ ബഡ്ജറ്റിലുള്ള പോത്തുകുട്ടികൾ നമ്മുടെ ഫാമിനകത്തുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഒക്കെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോത്തുകുട്ടികളെ. അതുപോലെ തന്നെ നേരിട്ട് വരാൻ കഴിയാത്തവർക്ക് വീഡിയോ കോൾ ചെയ്യാം. കേരളത്തിന്റെ എവിടെ ആയാലും ഡെലിവറി ചെയ്യാനുള്ള അറേഞ്ച്മെൻറ്റ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.